പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ ദയനീയ പരാജയത്തിന് ഉത്തരവാദികൾ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെന്ന് കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് മത്സരിക്കാനാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീ കൃഷ്ണകുമാർ എന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രൻ, ദേശീയ സമിതി അംഗവും പാലക്കാട് നഗരസഭാ കൗൺസിലറുമായ എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ടിൽ വിമർശനം ഉണ്ടെന്നും പറയപ്പെടുന്നു. പാലക്കാട് നഗരസഭയിൽ പ്രചരണ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കാൻ ശ്രമം നടന്നു. പുറത്തു നിന്നെത്തിയവർ തങ്ങളുടെ വാർഡിൽ പ്രചരണം നടത്തുന്നതിനെ ചില കൗൺസിലർമാർ എതിർത്തിരുന്നു. കണ്ണാടി പഞ്ചായത്തിൽ വോട്ട് മറിക്കാൻ ശ്രമം നടത്തി. വോട്ട് മറിക്കുന്നതിൽ സന്ദീപ് വാര്യരുടെ സ്വാധീനം ഉണ്ടായെന്നും ഉപതെരഞ്ഞെടുപ്പിൽ സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പരസ്യ പ്രസ്താവനയുടെ പേരിലാണ് എൻ ശിവരാജന് എതിരെ റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ബി ജെ പിക്ക് സംസ്ഥാനത്ത് ഏറ്റവും സ്വാധീനമുള്ള പാലക്കാട് മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ ഉത്തരവാദിത്വം പാർട്ടി അധ്യക്ഷൻ സുരേന്ദ്രൻ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടിയിൽ കലാപക്കൊടി ഉയർന്നിരുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യമടക്കം നേതാക്കൾ ശക്തമായി ഉന്നയിച്ച സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധ അറിയിക്കുകയും ചെയ്തു. കേന്ദ്രം നേരിട്ട് തോൽവിയിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് കേന്ദ്രം റിപ്പോർട്ട് തേടിയത്. തോൽവിക്ക് പിന്നാലെ സംസ്ഥാനത്തെ ബി ജെ പിയിൽ കെ സുരേന്ദ്രനെതിരെ വമ്പൻ പടയൊരുക്കമാണ് നടക്കുന്നത്. സ്വന്തം നോമിനിയെ സ്ഥാനാർത്ഥിയാക്കിയത് അടക്കം പാലക്കാട് തീരുമാനങ്ങളെല്ലാം എടുത്തത് സുരേന്ദ്രൻ ഒറ്റയ്ക്കാണെന്നാണ് എതിർചേരിയുടെ വിമർശനം. സ്വന്തം പക്ഷത്തായിരുന്ന മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരിക്കുന്ന വി മുരളീധരൻ അടക്കമുള്ളവർ തോൽവിയുടെ ഉത്തരവാദി സുരേന്ദ്രനാണെന്ന തരത്തിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മുതിർന്ന നേതാവ് എൻ ശിവരാജൻ, സന്ദീപ് വാചസ്പതി, സംസ്ഥാന സമിതി അംഗം സി വി സജിനി, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ എന്നിവരടക്കമുള്ളവർ സുരേന്ദ്രനെതിരെ പരസ്യ പ്രസ്താവനകൾ നടത്തി. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണം എന്നതായിരുന്നു കുമ്മനം അടക്കമുള്ള പ്രമുഖ നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ ഇതിനെ എതിർത്ത് കെ സുരേന്ദ്രൻ തനിക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ദേശീയ നേതൃത്വം നേരിട്ട് അന്വേഷണം നടത്തണമെന്നുള്ള സുരേന്ദ്രന്റെ ആവശ്യം ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള എതിർചേരിയിലെ നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. അത് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടും. പാലക്കാട് നഗരസഭയിൽ പ്രവർത്തനം മന്ദീഭവിക്കാൻ ശ്രമം നടന്നു. പുറത്തുനിന്ന് എത്തിയവർ തങ്ങളുടെ വാർഡിൽ പ്രചരണം നടത്തുന്നതിനെ ആരോപണ വിധേയരായ കൗൺസിലർമാർ എതിർത്തു. കണ്ണാടി പഞ്ചായത്തിൽ വോട്ട് മറിക്കാൻ ശ്രമം നടത്തി. ഒരു പഞ്ചായത്ത് ഭാരവാഹിയുമായുള്ള സംഭാഷണം പുറത്തായതോടെ ജാഗ്രത പാലിക്കാനാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതിനിടെ പാർട്ടി സംഘടനാ തെരഞ്ഞെടുപ്പ് സജ്ജമായതോടെ സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പ് വീണ്ടും സജീവമായിരിക്കുകയാണ്. ആഭ്യന്തര കലഹം തുടരുന്ന bjp kerala ഘടകത്തിൽ ഡിസംബർ ജനുവരി മാസത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം വന്നതോടെ പാർട്ടി പിടിക്കാൻ നേതാക്കൾ കാലാവധി പൂർത്തിയായതോടെ ജെ പി നദ്ദ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം ഒഴിവ ഒഴിയുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന പ്രസിഡന്റുമാരും സ്ഥാനം ഒഴിയണമെന്നതാണ് ബി ജെ പിയുടെ രീതി. അതിനുശേഷം ജില്ലാ നേതൃത്വങ്ങളിലും മാറും. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തെറിക്കുമെന്നുറപ്പായി. പകരം ആരെന്നത് സംബന്ധിച്ച ചർച്ചകളാണ് ബി ജെ പിയെ പിടിച്ചുകുലുക്കുന്നത്. പദവിയിൽ തുടരണമെന്നാണ് കെ സുരേന്ദ്രന്റെ മോഹമെങ്കിലും ഒപ്പമുണ്ടായിരുന്ന വി മുരളീധരൻ പോലും കൈവിട്ടിരിക്കുകയാണ്. അതിനിടെ കേന്ദ്രമന്ത്രി സ്ഥാനം നഷ്ടമായ മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റാകാനുള്ള കരുക്കൾ നീക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ കെ സുരേന്ദ്രനുമായി അടുക്കാനുള്ള ശ്രമം നടക്കുന്നതായും ഒരു ചെറിയ സംസാരമുണ്ട്. താനില്ലെങ്കിൽ തന്റെ വിശ്വസ്തരെ പ്രധാന പദവികളിൽ എത്തിക്കുക എന്നതാണ് സുരേന്ദ്രന്റെ മറ്റൊരു നീക്കം. തന്റെ വിശ്വസ്തനായിരിക്കുന്ന തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് തിരുവനന്തപുരം കൗൺസിലറുമായിരിക്കുന്ന വി വി രാജേഷിനെ പ്രധാന സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ശ്രമം തകൃതിയായി സുരേന്ദ്രൻ നടത്തുന്നതായി പറയപ്പെടുന്നു. പി കെ കൃഷ്ണദാസ് പക്ഷക്കാരനും മുതിർന്ന നേതാവുമായിരിക്കുന്ന M T Ramesh, A N Radhakrishnan എന്നിവരിൽ ഒരാൾ പ്രസിഡന്റ് ആകുന്നതിനുള്ള പ്രവർത്തനങ്ങളും തടയുകയാണ് സുരേന്ദ്ര ഗ്രൂപ്പിന്റെ ആത്യന്തികമായ ലക്ഷ്യം.